നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ നാല് ചങ്ങാതിമാർ ഉണ്ടായിരുന്നു. ഒരു aama, ഒരു മാൻ, ഒരു കാക്ക, പിന്നെ ഒരു ചുണ്ടനെലിയും. അവർ വളരെ സന്തോഷത്തോടുകൂടി ഒരു തടാകത്തിന്റെ കരയിലാണ് താമസിച്ചിരുന്നത്. അവർ രാവിലെ എണീറ്റ് ഇര തേടാനായി പോകും. എന്നിട്ട് വൈകുന്നേരമാകുമ്പോഴേക്കും തടാകത്തിന്റെ കരയിൽ തിരിച്ചെത്തും. ആടിയും പാടിയും കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ തടാകക്കരയിൽ ജീവിച്ചു പോന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം എല്ലാ കൂട്ടുകാരും തടാകക്കരയിൽ തിരിച്ചെത്തി. പക്ഷേ മാൻ മാത്രം വന്നില്ല. കൂട്ടുകാർക്കെല്ലാം ആകെ പേടിയായി. മാനിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനോടകം തന്നെ അവൻ തടാകക്കരയിൽ തിരിച്ചെത്തുന്നതാണ്. എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് കാക്ക പറന്നുപോയി. കുറേ ദൂരം പറന്നു കഴിഞ്ഞപ്പോൾ കാക്ക ആ കാഴ്ച കണ്ടു. മാൻ ഒരു വലയിൽ അകപ്പെട്ടിരിക്കുന്നു. കാക്ക വേഗം പറന്ന് മാനിന്റെ അടുത്തെത്തി. എന്നിട്ട് മാനിനോട് പറഞ്ഞു, കൂട്ടുകാരാ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ എത്രയും വേഗം നമ്മുടെ മറ്റു കൂട്ടുകാരുമായി ഇവിടെ എത്തുന്നതാണ്. നിന്നെ എന്തായാലും ഞങ്ങൾ രക്ഷിക്കും. ഇത്രയും പറഞ്ഞ ശേഷം കാക്ക അവിടെ നിന്നും പറന്നുപോയി. കാക്ക നേരെ തൻ്റെ കൂട്ടുകാരുടെ അടുത്തെത്തി മാനിനു പറ്റിയ അപകടം വിശദീകരിച്ചു. ഉടനെ എലി പറഞ്ഞു, നമുക്ക് വേഗം പോകാം. വേഗം പോയി വല കടിച്ചു മുറിച്ച് അവനെ രക്ഷിക്കാം. ഒട്ടും തന്നെ സമയം കളയാതെ അവർ മാനിന്റെ അടുത്തെത്തി. മാനിനടുത്തെത്തിയ ചുണ്ടനെലി ഒട്ടും തന്നെ സമയം കളയാതെ വലയുടെ ചരടുകൾ കടിച്ചു മുറിക്കുവാൻ തുടങ്ങി. വേടൻ വരുന്നുണ്ടോ എന്ന് കാക്കയും ആമയും നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് കാക്ക വിളിച്ചു പറഞ്ഞത്, ആമേ, വേഗമാകട്ടെ, വേഗം വേഗം, ദേ വേട്ടക്കാരൻ വരുന്നുണ്ട്. ഈ സമയം ആയാസപ്പെട്ട് മാൻ വല പൊട്ടിച്ച് പുറത്തു കടന്നു. അവൻ വളരെ വേഗത്തിൽ കുതിച്ചോടി രക്ഷപ്പെട്ടു. കാക്ക പറന്നുപോയി. എലിയോ ഓടടാ ഓട്ടം. ആമയാകട്ടെ പൊതുവെ പതുക്കെ സഞ്ചരിക്കുന്ന ആളാണ്. വേടനെത്തി എന്ന് കേട്ടപ്പോൾ ആമയും രക്ഷപ്പെടാൻ ഓടിയതാണ്. പക്ഷേ കഴിഞ്ഞില്ല. അതിനു മുമ്പേ വേട്ടക്കാരൻ അവനെ പിടികൂടി. അയാൾ വേഗം അവനെ ഒരു സഞ്ചിയിലേക്കിട്ടു. കാക്ക അത് കണ്ടു. അവന് വളരെ വിഷമമായി. എങ്ങനെയും ആമയെ രക്ഷിക്കണം.
കാക്ക മാനിനെയും എലിയെയും കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവർക്ക് പെട്ടെന്നൊരു സൂത്രം തോന്നി. കാക്ക മാനിനോട് പറഞ്ഞു, നീ വേട്ടക്കാരൻ വരുന്ന വഴിയിലേക്ക് ചെല്ലുക. വേട്ടക്കാരനെ കാണുമ്പോൾ മുടന്തുള്ള പോലെ നീ അഭിനയിക്കണം. മാൻ കാക്ക പറഞ്ഞതുപോലെ ചെയ്തു. കാലിൽ മുടന്തഭിനയിച്ചുകൊണ്ട് മാൻ വേട്ടക്കാരന്റെ മുൻപിൽ ചെന്ന് നിന്നു. വേട്ടക്കാരൻ കണ്ടു എന്നുറപ്പാക്കിയപ്പോൾ മുടന്തി മുടന്തി നടപ്പു തുടങ്ങി. മാനിനെ കണ്ടപ്പോൾ വേട്ടക്കാരന് സന്തോഷമായി. വലയിൽ നിന്നും രക്ഷപ്പെട്ട മാനാണ് മുന്നിൽ. ഇപ്പോൾ തന്നെ ഇവന്റെ കഥ കഴിക്കണം. വേട്ടക്കാരൻ തന്റെ സഞ്ചി നിലത്ത് വെച്ചിട്ട് മാനിന്റെ പുറകെ ചെന്നു. കാക്ക മാനിന്റെ അടുത്തു ചെന്ന് വേട്ടക്കാരനെ ദൂരേക്ക് നയിക്കുവാൻ നിർദ്ദേശിച്ചു. മാൻ കാക്ക പറഞ്ഞത് അതുപോലെ അനുസരിച്ചു. ഈ സമയത്ത് ചുണ്ടനെലി അവിടെ എത്തി. വേട്ടക്കാരന്റെ സഞ്ചി കടിച്ചു മുറിച്ചു. ആമയെ രക്ഷിച്ചു. aama രക്ഷപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയ കാക്ക നേരെ മാനിന്റെ അടുത്തേക്ക് പറന്നു ചെന്നു. എന്നിട്ട് മാനിനെ വിവരം ധരിപ്പിച്ചു. ഇതു കേൾക്കേണ്ട താമസം മാൻ സർവശക്തിയും എടുത്ത് ഓടിമാഞ്ഞു. അങ്ങനെ ഒരുമ കൊണ്ട് ആ കൂട്ടുകാർക്ക് വേട്ടക്കാരനിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഒരുമയുടെ മഹത്വം മനസ്സിലായില്ലേ? കൂട്ടുകാർക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.